എടി, എല്ലാം എടുത്തില്ലേ? എടുത്തു അമ്മ. ഞാൻ വേഗം പോവാൻ നോക്ക്, സ്കൂളിൽ ബെല്ലടിക്കിനി. ലച്ചു പോയിട്ട് എത്ര നേരമായിന്നറിയോ? അമ്മ, ഇന്ന് പോണോ? ബെല്ലടിച്ചിണ്ടാവും, ഇനി പുറത്ത് നിർത്തും. അതൊന്നും സാരമില്ല, വേഗം പോവാൻ നോക്ക്. അമ്മ, ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോവാനാ? അവരെല്ലാരും പോയി, എന്നെ കൂട്ടണ്ടേ. എങ്ങനെ പോവാതിരിക്കും? ഒരു മണിക്കൂറാണ് കുളിക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ. വേഗം കുളിച്ചൊരുങ്ങി വരണത്രേ. അമ്മ, ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോവാൻ? ടീച്ചർ അടിക്കും. ഇവിടെ ഇരുന്നാ ഇനി പഠിക്കോ? പഠിക്കില്ല, സ്കൂളിലേക്ക് പൊക്കോ. അമ്മ, ഞാൻ ഒറ്റയ്ക്ക് പോണ്ട, വഴിയിലൊക്കെ നായ്ക്കളൊക്കെ ഉണ്ടാവും. അവിടെ എങ്ങനെ പോയിരിക്ക്, നീ ഇനി പോണ്ട. ഇവിടെ ഇരുന്ന് പഠിക്കില്ലേ? എന്താ ചിരിയവളെ? ആ അമ്മ, ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്താ അവളെ സന്തോഷപ്പ? സ്കൂളിൽ പോകാതിരിക്കാനുള്ള ഓരോ സൂത്രങ്ങളാണ്. രാവിലെ എണീക്കാൻ നേരം വൈകി, കുളിക്കാൻ നേരം വൈകി. നാളെ എങ്ങാനും നേരത്തെ എണീക്കാതിരിക്കുക, അപ്പൊ കാണിച്ചു തരാം നിന്നെ ഞാൻ. നീതു, നീ സ്കൂളിലേക്ക് വരുന്നുണ്ടോ? വേഗം വാ, ഞാൻ നേരം വൈകി. ആഹാ, നീ ഇതുവരെയായിട്ട് പോയിട്ടില്ലേ? ഇല്ല ആന്റി, പാറുണ്ടെങ്കി പാറുവിനോട് വരാൻ പറ. ആ, പാറു പോയിട്ടില്ല, പാറു ഇവിടെ ഉണ്ട്, ദാ വരുന്നു. ഇവള് ഇതുവരെ പോയിട്ടില്ലേ? പൊട്ടി. ആ മോളെ, ഇപ്പൊ സന്തോഷായില്ലേ? ഒറ്റയ്ക്ക് പോണ്ട, നീതുണ്ട്, വേഗം പൊക്കോ. ആ അമ്മേ, സന്തോഷായി. എങ്കി വേഗം പോവാൻ നോക്ക്. അമ്മ ടാറ്റാ. ആ ആ. ഏയ് ദുഷ്ടി, നീ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ലായിരുന്നോ? അപ്പൊ ലച്ചൊക്കെ നേരത്തെ പോയല്ലോ, നീ എന്താ പോവാഞ്ഞേ? ലച്ചു പറഞ്ഞു നീ പോയിട്ടില്ലെന്ന്. അപ്പൊ എനിക്ക് തോന്നി നീ ഇന്ന് പോവത്തില്ലാന്ന്. അതാ ഞാനും നേരം വൈകി വന്ന്. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? പോയി. നീ ഇന്ന് നീ ഇന്ന് ലീവ് എടുക്കാന്ന് വിചാരിച്ചില്ലേ? നടക്കില്ല മോളെ, നീ സ്കൂളിലേക്ക് പോരെ. അവനോട് പോണ്ടെന്ന് പറഞ്ഞതാ. നീ ഒന്ന് വിളിച്ച കാരണമാണ് ഇന്ന് പോവേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഇന്ന് സുഖമായിട്ട് വീട്ടിലിരിക്കായിരുന്നു. നമുക്ക് ജോലി അടിച്ചിട്ട് ക്ലാസ്സിലിരിക്കാടി. നടക്കണ്ട. ഇപ്പൊ ബെല്ലടിച്ചാൽ ടീച്ചറൊക്കെ കേൾക്കാം. അതൊന്നും കുഴപ്പമില്ല, ആദ്യമായിട്ടൊന്നല്ലല്ലോ, സ്ഥിരം ഉള്ളതല്ലേ. ഓ, ഈ പെണ്ണ് കാരണം ഒന്ന് പോവേണ്ടി വന്നു. വേഗം നടന്നോ പാറു, വേഗം നടന്നോ, സ്കൂളിലെത്താം. ഒന്നും വയ്യ, ഞാൻ ഇങ്ങനെ തന്നെ നടക്കുള്ളൂ. എനിക്കിപ്പോ അത് പോയിട്ട് വലിയൊരു കാര്യമൊന്നുമില്ല.
ഏയ്,
ഉം, എന്താ?
നിങ്ങൾ സ്കൂളിലേക്കാണോ പോകുന്നത്?
കണ്ടിട്ട് എന്താണ് തോന്നില്ലേ? കണ്ണു പൊട്ടനായിരിക്കും.
അല്ല, ഇത്ര നേരം വൈകി പോകണോണ്ട് ചോദിച്ചതാണ്.
ഞങ്ങൾ സ്കൂളിലേക്ക് തന്നെ പോകുന്നത്.
ഒരു കാര്യം ചെയ്യോ, ആ സ്കൂളിൽ സെവൻ ബിയിലെ ആരതിക്ക് ഇതൊന്ന് കൊടുക്കുവോ?
ആ, എന്തെങ്കിലും ലവ് ലെറ്റർ ആയിരിക്കും, വായിച്ചോക്കാം. സെവൻ ബിയിലെ ആദ്യ ചേച്ചിക്കാണല്ലേ, ഞാൻ കൊടുത്തോളാം.
ഓ thank you, വളരെ ഉപകാരമായി.
ഇതൊക്കെ എന്ത് ഉപകാരമാണ് ചേട്ടാ? ചേട്ടൻ പൊക്കോളൂ. നോക്കടി, ഇത് കണ്ടോ, ആ ചേച്ചിക്കുള്ള ലവ് ലെറ്റർ തന്നെ. നിന്നോട് ആരാ ഇതൊക്കെ മേടിക്കാൻ പറഞ്ഞത്? ഇതിനിപ്പോ എന്താ, ഇത് വാങ്ങിച്ചിട്ട് നമുക്ക് വായിച്ചു നോക്കിയിട്ട് ആ ചേച്ചി കൊടുക്കാം. എന്താ ഇരിക്കണം നമുക്കറിയാലോ. എടി പൊട്ടത്തി, ടീച്ചർ പറഞ്ഞ നീ മറന്നോ? ഒരാളുടെ കയ്യിൽ നിന്നും പരിചയമില്ലാത്ത ആരുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങിക്കരുതെന്ന്. എടി വാ. എന്താ നടി, ഇത് വല്ല കഞ്ചാവാണെങ്കിൽ എന്താ ചെയ്യാ? എന്ത് കഞ്ചാവോ? ഇതൊന്നും അതല്ല, ദാ ഞാൻ മണത്തോക്കട്ടെ. ഏയ്, ഇതതൊന്നല്ല. എന്റെ മണ്ടത്തി, നീ അത് മണത്ത് നോക്കിയില്ലേ? ഇനി നാളെ നിനക്ക് ഈ നേരം വരുമ്പോ മണക്കാൻ തോന്നും, പിന്നെ നിനക്ക് ഭ്രാന്താവും. നീ ഇങ്ങനെ ഭ്രാന്തിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കും, നോക്കിക്കോ. അങ്ങനെ ഉണ്ടാവോ? ഇത് അതൊന്നല്ലടി. എങ്കി പിന്നെ നീ ഇത് മണത്തോക്ക്. അയ്യോ, വേണ്ട, എന്നെ മണപ്പിക്കണ്ട. അയ്യോ, ഈ പാറുവ് എന്നെ ഉണ്ടാക്കുന്നു. അയ്യോ. ആ, ഇത് ഞാനേ ആ ചേട്ടന്റെ അടുത്ത് കൊണ്ട് കൊടുക്കാം. എടാ ദുഷ്ടാ, നീ കഞ്ചാവ് വിൽക്കണ ചെക്കനാണല്ലേ? സ്കൂളിന്റെ പരിസരത്തൊക്കെ വന്നിട്ട് എന്നിട്ട് നീ എന്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്നു അല്ലേ?
ആരെവിടെ ഇങ്ങനത്തെ ബിസിനസ് ഒക്കെ തുടങ്ങണത്?
സാർ, ഈ ചെക്കൻ എന്റെ കയ്യിൽ ഈ ഒരു പൊതി കൊണ്ടുവന്ന് തന്നു. ഇത് കഞ്ചാവാണ് സാർ.
എടാ, എന്റെ സ്റ്റേഷൻ അതിർത്തിയിലാണോ നീ കൊച്ചു കുട്ടികളെയാണോ ഇങ്ങനെ ആക്കുന്നത്?
അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യരുതേ. അയ്യോ, എന്റെ വല്യമ്മയുടെ മോളെ പൗഡർ തീർന്നെന്ന് പറഞ്ഞു. അവൾക്ക് പൗഡർ കവറിലാക്കി കൊടുത്തയക്കാൻ പറഞ്ഞു. അതാ ഇവര് സ്കൂളിലേക്ക് പോണതല്ലേ, അപ്പൊ കൊടുത്തയച്ചതാണ്. അയ്യോ, എന്നെ തല്ലല്ലേ.
ഓ, അതായിരുന്നോ പൗഡറായിരുന്നോ ഇതില്?
ഓ ശരി, കുഴപ്പമില്ല. എന്തായാലും മോളെ ഇനി ആരുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങിക്കരുത് കേട്ടല്ലോ.
ഇല്ല സാർ.
ഓക്കെ ശരി, പൊക്കോ.
ഉം, ഞാനിപ്പോ നല്ല കുട്ടിയാ. പാറു, ക്ലാസ് ഒക്കെ കൂടി, നീ ഫസ്റ്റ് കേറ്. അയ്യോ, എനിക്കത് വയ്യ, നീ പോയി കേറ്. ആ ടീച്ചർ വായിലിരിക്കണ മൊത്തം കേൾക്കേണ്ടി വരും. ആ, കുഴപ്പമില്ല, നീ പോയി ചോദിക്ക്. ആ ശരി, നീ എന്നെ വിളിച്ചു വരുത്തിയത് നിന്നോട് അമ്മ പോണ്ടെന്ന് പറഞ്ഞതാ. നീ വിളിച്ചാ ഞാൻ പോകുന്നത്. പോയി ചോദിക്ക്. Come in, teacher. ആഹാ, രണ്ടുപേരും നല്ല നേരത്തെയാണല്ലോ വരവ്. എന്ത് പറ്റി രണ്ടുപേർക്കും? ഇങ്ങട് വാ, ടീച്ചർ ചോദിക്കണു. സ്കൂളിൽ പോണ നേരത്തെ ഒരു വയറുവേദന, പിന്നെ മാറി. സത്യാണോ? അതെ ടീച്ചർ, സ്കൂളിൽ പോണ നേരത്തെ പാറുവിനൊരു വയറുവേദന, അതാ ഞാനും അവിടെ നിന്നു. എന്നിട്ട് ലച്ചു നേരത്തെ എത്തിയല്ലോ. അത് പിന്നെ അവളോട് നടന്നോളാൻ പറഞ്ഞു. ഉം, നീ രണ്ടുപേരും കള്ളം പറയാനായിട്ട് ഇങ്ങനെ ഇരിക്കും. ക്ലാസ്സിലേക്ക് കയറി വേഗം. ഇതെന്തെല്ലാവരും ഇങ്ങനെ വട്ടം കൂടിയിരിക്കുന്നത്? അതോ, അത് ടീച്ചർ പറഞ്ഞിട്ടാ ഒരു ഗെയിം ഉണ്ടത്രേ. നിങ്ങൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഇരുന്നോളി. ആ, നീ വന്നാ? നീയല്ലെന്ന് വരില്ലെന്ന് പറഞ്ഞത്? അതിന് ഈ പെണ്ണിന്റെ സമ്മതിക്കണോ? ഇവിടെ വീടിന്റെ അവിടെ വന്ന് നിന്നിട്ട് ക്ലാസ്സിലേക്ക് പോരണ്ടോ ചോദിച്ചാ പിന്നെ അമ്മ വിടാതിരിക്കോ? എന്നാ ഇങ്ങോട്ട് പോരെ, ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. സൈനബ, കുറച്ചേരം നീ ഇരിക്ക്. ഓ, ഞമ്മൾ എവിടെ ഇരുന്നാലും അവിടെ നിന്ന് എണീപ്പിക്കും. എടാ, നീ കുറച്ചേരം നീങ്ങിയിരിക്ക്. ദാ, ഇതിൽ കുറേ കളർ പേപ്പേഴ്സ് ഉണ്ട്. ഇത് വെച്ച് നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, എന്ത് ക്രാഫ്റ്റ് വർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ആർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നത് നോക്കട്ടെ കേട്ടോ. വഴക്ക് കൂടാതെ എല്ലാവരും നല്ല ഭംഗിയോട് കൂടി തന്നെ ചെയ്യണം.
Okay teacher.
ഇത് അടിപൊളിയാണല്ലോ. ഇന്നപ്പോ ആ, നമുക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കലാണോ ജോലി? ഇന്ന് പഠിപ്പൊന്നുമില്ലല്ലേ? വാവ്, എനിക്കുള്ള പേപ്പർ ഉണ്ട് തന്നെ.
ഏ, ഇത് കടന്ന് ഞാൻ എടുത്തരാം എല്ലാവർക്കും.
നീ പോടാ.
എല്ലാവർക്കും ഉള്ളത് ഞാൻ തരാം. പതുക്കെ ഇരുന്ന് ഉണ്ടാക്കിയാൽ മതി എന്നാ ടീച്ചർ പറഞ്ഞിരിക്കണേ. ഞാൻ കളറോളൊക്കെ ഒന്ന് വേർതിരിക്കട്ടെ.
ഓ, വയറിന് വല്ലാത്ത വേദന. ഓ,
അയ്യേ, ആരെ കുശുട്ട്?
ഞാനല്ലേ? നമ്മളെ അഭിപ്രായം ഈ ടീനു ആണെന്നാണ്. എന്ത് വെറുതെ എന്റെ മെക്കെട്ട് കയറണ്ട കേട്ടോ, ഞാനൊന്നല്ല. എന്തിനാണ് നോണ പറയണത്? നീ തന്നെ കുറിച്ചിട്ടത്. നീ പറു, ഞാൻ എന്റെ ടീച്ചറോട് പറയട്ടോ എന്നെ വെറുതെ കളിയാക്കിയിട്ട് പറഞ്ഞിട്ട്. ഞമ്മക്ക് ഇവിടെ തന്നെ സൗണ്ട് വന്ന്. സത്യം പറഞ്ഞാ നീ തന്നെ കുശിട്ടത്. അല്ലെന്ന് പറഞ്ഞില്ലേ? എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ആരട്ടെ നോക്കട്ടെ. അണ്ണാ അന്തോണ അന്തോണ തിക്കറി ഈറ്റിയിലെ പരിക്കാൻ വെക്കാൻ തിന്നാൻ ആശു കുശു വെടി പൊക മണം നാറ്റം. ഡീനു തന്നെ ഡീനു ഡീനു ഡീനു. പോടി, ഞാനല്ല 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 ഞാനല്ല. ഏ ഡീനു തന്നെ ഡീനു തന്നെ കുശിട്ട്. നോ, ഞാനൊന്നല്ല, വെറുതെ എന്റെ മെക്കെട്ട് കയറണ്ട, ഞാനല്ല. അയ്യേ, അയ്യേ, ഇതെന്താ ഇതെന്തിനാ എന്നെ കളിയാക്കുന്നത്?
നീ തന്നെ.
എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയല്ലേ, പിന്നെ എന്തിനാ എന്നോട് മാത്രം ഇങ്ങനെ ഇതാക്കണത്? എന്നാലും ഞങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ടൊന്നും ചെയ്യാറില്ല. അയ്യേ, ഇനി നമ്മളെ തൊടണ്ട കേട്ടോ, നമ്മളാണ്ട് മാറിയിരിക്കുക. ഓ, അതിന് എന്റെ മടിയിലാണ് വന്ന് കയറിയിരിക്കണ. ആണ്ട് മാറിക്ക്. നിന്റെ മടിയിൽ ഞാൻ കയറിയിരിക്കും. പിന്നെ അയ്യോ മാറിക്കോ. സൈലൻസ്. എല്ലാവരും ഒതുങ്ങിയിരുന്ന് ചെയ്യേ. അങ്ങനെ നീങ്ങിയിരുന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെയ്യിരുന്നിട്ട് എന്തൊരു ബഹളം. അങ്ങ് സ്റ്റാഫ് റൂമിലേക്ക് കേൾക്കാം നിങ്ങളെ വർത്താനം. ആരാണ് നല്ല ഭംഗിയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്ലവർ ആണെങ്കിലും ആ, എന്താണെങ്കിലും എന്ത് ക്രാഫ്റ്റ് വർക്ക് ആണെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സമ്മാനം ഉണ്ട് കേട്ടാ. അതെ, അത് ഞാൻ തന്നെ എടുക്കും. എടാ, നിങ്ങൾ വേഗം പേപ്പർ താ. ഇനി നമ്മൾ എന്ത് പൂവുണ്ടാക്കാനാണ് ഡേറ്റ്? അറിയില്ല ഫ്ലവർ ഉണ്ടാക്കാന്.